അടച്ചിട്ട അരമനയും മദമിളകിയ മതപോലീസും. രാത്രിയുടെ മറവിൽ കാക്കയുടെ കാട്ടാളത്തം അതിന്റെ സകല നൃശംസതകളോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിമെത്രാസന മന്ദിരത്തിൽ അഴിഞ്ഞാടിയപ്പോൾ മതരാഷ്ട്രീയ ബാന്ധവത്തിന്റെ അറപ്പുളവാക്കുന്ന അശ്ലീലതയാണ് വെളിച്ചപ്പെട്ടത്. വെളുപ്പിന് അഞ്ചു മണിക്ക് അതിരൂപതയിലെ ഇരുപത്തിയൊന്ന് വൈദികർ തങ്ങളുടെ സ്വന്തം ഭവനമായ അതിരൂപത ആസ്ഥാനത്ത് വൈദികർക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വിശ്രമമുറിയിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു സഭാ നേതൃത്വത്തിന്റെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ അതിക്രൂരമായ ഈ നരനായാട്ട് നടന്നത്. മുറിയിൽ വിശ്രമത്തിലായിരുന്ന വൈദികരെ ബലമായി ഉന്തിയും തള്ളിയും പുറത്തെത്തിച്ച് കരിങ്കൽ പാകിയ നിരത്തിലൂടെ അതിക്രൂരമായി വലിച്ചഴിച്ച് ലോഹ വലിച്ചുരിഞ്ഞ് നഗ്നരാക്കി മർദ്ദിക്കുന്ന ദൃശ്യം ലോകം ഭീതിയോടെയാണ് കണ്ടത്. ഈ മർദ്ദന ദൃശ്യം ലോകമറിയാതിരിക്കാൻ വൈദികരുടെ മൊബൈൽ ഫോണുകൾ പോലീസുകാർ ബലമായി പിടിച്ചു വാങ്ങിയെങ്കിലും പുറത്ത് സ്ഥാപിക്കപ്പെട്ട സി സി ടി വി ക്യാമറകളിലൂടെ ദൈവത്തിന്റെ കണ്ണ് അതെല്ലാം ഒപ്പിയെടുത്തതിനാൽ ഭീകരമായ പോലീസ് അതിക്രമം അതിന്റെ തീവ്രതയിൽ തന്നെ നാടറിഞ്ഞു. പ്രതിഷേധം അണപൊട്ടി. കേട്ടവരെല്ലാം അരമനയിലേക്കൊഴുകി. അതൊരു പ്രതിഷേധ കടലായി മാറി. അലറിയാർത്ത ആ പ്രതിഷേധത്തിരയിൽ മുങ്ങിത്താഴുമെന്നായപ്പോൾ bishop ബോസ്കോ നേതൃത്വം നൽകുന്ന ക്രിമിനൽ കൂരിയ കൂടുതൽ പോലീസിനെ വരുത്തി പ്രതിരോധം തീർക്കാനൊരുങ്ങി. നിലതെറ്റിയപ്പോൾ bishop ബോസ്കോ രാജിവെച്ചു. അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് മാർപ്പാപ്പ ഉത്തരവിറക്കി. അതിരൂപതയുടെ ഭരണച്ചുമതലയുള്ള മെത്രാപ്പോലിത്തൻ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി ചുമതലയേറ്റു. മേജർ ആർച്ച് ബിഷപ്പിന്റെ നേരിട്ടുള്ള ഭരണത്തിലേക്ക് അതിരൂപത തിരികെയെത്തി. bishop പുത്തൂരിന്റെ രാജി പന്ത്രണ്ടാം തീയതി vatican സ്വീകരിച്ചുവെന്നാണ് വെബ്സൈറ്റിൽ നിന്നും കിട്ടുന്ന വിവരം. മാർപ്പാപ്പയുടെ പ്രതിനിധി bishop ബോസ്കോയാണ് വൈദികർക്ക് നേരെയുള്ള ഈ നരനായാട്ടിന് ഉത്തരവിറക്കിയത് എന്ന് വ്യക്തമായിരിക്കെ അതീവ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് vatican മറുപടി പറയേണ്ടി വരും. ലിറ്റർജി വിവാദത്തിൽ കത്തും വീഡിയോയും ഹാജരാക്കി ഇതിനോടകം മാർപ്പാപ്പയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചതിൽ ഇപ്പോൾ തന്നെ അതൃപ്തിയിലാണ് vatican. ഈ വിഷയത്തിൽ എന്ത് നടപടിയെടുക്കുമെന്നറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. കേരള പോലീസ് വെറും മത പോലീസായി ചുരുങ്ങിപ്പോയ ദിനങ്ങൾക്കാണ് കേരളം ഭീതിയോടെ സാക്ഷ്യം വഹിച്ചത്. എ സി പി ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു പരാതി കടലാസ് പോലും കാണിക്കാനില്ലാതിരുന്നിട്ടും സകല മനുഷ്യാവകാശങ്ങളെയും കാറ്റിൽ പറത്തി വൈദികർക്ക് മേൽ പോലീസ് ഗുണ്ടകൾ നിഷ്കരണം അഴിഞ്ഞാടുകയായിരുന്നു. ഏകപക്ഷീയമല്ല, ഏകാധിപത്യ രീതിയായിരുന്നു പ്രതികരണവും അക്രമവും. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാർ നിലവിലുണ്ടോ എന്ന് സംശയിക്കത്തക്ക വിധമായിരുന്നു പോലീസിന്റെ തേരാഴ്ച. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ നിലമറന്ന രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ജനാധിപത്യ കേരളത്തിന്റെ പരാജയമായി തന്നെ കാണണം.
രണ്ടായിരത്തി പതിനേഴിൽ ഭൂമി വിവാദത്തോടെ ആരംഭിച്ച പ്രതിസന്ധി ലിറ്റർജി തർക്കത്തോടെ വളർന്നു വഷളായതിൽ ഇവിടുത്തെ സഭാ നേതൃത്വത്തിന്റെ നിരന്തരമായ ഭരണപരാജയവും പക്ഷപാതപരമായ നിലപാടും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സഭാതലവനായ മാർ George Alencherry യെ വെള്ളപൂശാനിറങ്ങിയ സഭാ സിനഡും നേതൃത്വവും ആകെ കരിപുരണ്ട് അപമാനിതരായി നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പ്രശ്നം പരിഹരിക്കാനെത്തിയ bishop മനത്തോടത്തും സത്യസന്ധമായ നിലപാടെടുത്തപ്പോൾ ചുമതല അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഭൂമി വിവാദക്കറ മറയ്ക്കുവാനായി കൊണ്ടുവന്ന ലിറ്റർജി വിവാദത്തിൽ യുക്തിസഹമായ നിലപാടുമായി bishop കരിയിലെത്തിയപ്പോൾ നിഷ്കരുണം രാജിവെപ്പിച്ചു. ഇപ്പോൾ ശരിയാക്കാം എന്ന വാശിയോടെ ഗുണ്ടായിസവുമായി മാർ ആൻഡ്രൂസ് എത്തിയതോടെ സംഘർഷം തെരുവിലെത്തി. ഇതിനിടെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെ ആഘോഷമായ വരവിനും അപമാനകരമായ മടങ്ങിപ്പോക്കിനും സഭ സാക്ഷ്യം വഹിച്ചു. പിന്നീടെത്തിയ bishop പുത്തൂർ ആദ്യഘട്ടത്തിൽ പ്രശ്നങ്ങളെ ശരിയായ ദിശയിൽ സമീപിച്ചെങ്കിലും സഭാ സംരക്ഷകരുടെ കെണിയിൽപ്പെട്ടും ക്രിമിനൽ കൂരിയായുടെ വരുതിയിലമർന്നും വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് അതിരൂപതയെയും സഭയെയും തള്ളിവിട്ട് അപമാനിതനായി മടങ്ങി. മാർ പാംപ്ലാനിയുടെ പുതിയ നിയമനത്തെ വലിയ പ്രതീക്ഷയോടെയാണ് വിശ്വാസികൾ കാണുന്നത്. സത്യത്തെ അഭിമുഖീകരിക്കുവാൻ ഇതുവരെയും നേതൃത്വം തയ്യാറാകാത്തതാണ് പ്രതിസന്ധിയുടെ ആഴം കൂട്ടിയത്. സംഭാഷണങ്ങളുടെ സൗഹാർദ്ദ സദസ്സിൽ കൂടിയാലോചനകൾക്ക് മാർ പാംപ്ലാനി തയ്യാറാകുമെങ്കിൽ പ്രശ്നപരിഹാരം എളുപ്പമാകും. മറിച്ച് ഏകപക്ഷീയമായ രീതിയിൽ ചില സൈബർ സഭാ സംരക്ഷകരുടെ കുഴലൂത്തിനൊപ്പം ആടാനൊരുങ്ങിയാൽ പ്രശ്നം ഇനിയും കൈവിട്ടുപോകും എന്നത് മറക്കരുത്. ഏറ്റവും ഒടുവിലിറങ്ങിയ സിനഡാനന്തര കുറിപ്പിൽ ഇതുവരെയും bishop ബോസ്കോ എടുത്ത നടപടികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അദ്ദേഹത്തെ അതിരുവിട്ട് പ്രശംസിച്ച സിനഡ് ഇനിയും തെറ്റുതിരുത്താൻ തയ്യാറല്ല എന്ന സൂചന തന്നെയാണ് നൽകുന്നത്. അടിച്ചൊതുക്കിയും അതിക്രമിച്ചു കയറിയും കാര്യം നടത്താൻ ഇത് സഭയുടെ ഇരുണ്ട മധ്യയുഗമല്ലെന്ന് മറക്കരുത്. ജനാധിപത്യകാലത്ത് വിയോജിക്കാനുള്ള ഇടം സഭയിലുണ്ട്. ഐക്യരൂപം ഐക്യം കൊണ്ടുവരില്ലെന്ന മാർ പാംപ്ലാനിയുടെ മുൻ നിലപാട് അദ്ദേഹം മറക്കില്ലെന്ന് കരുതുന്നു. ഒരുപോലെയാക്കാൻ ശ്രമിച്ചിട്ട് എല്ലാം നാനാവിധമാക്കിയ കഴിവുകെട്ട സഭാഭരണ നേതൃത്വത്തിന്റെ തുടർച്ചയല്ല മാർ പാംപ്ലാനിയുടെ ശ്രമങ്ങളെങ്കിൽ യഥാർത്ഥ സഭാസ്നേഹികളുടെ പിന്തുണയുണ്ടാകും. വൈദികരുടെ സസ്പെൻഷൻ പിൻവലിച്ചും അഡ്മിനിസ്ട്രേഷൻ ഭരണത്തിൽ നിന്നും ഇടവകകളെ മോചിപ്പിച്ചും തുടങ്ങണം. ക്രിമിനൽ കൂരിയായെ പിരിച്ചുവിട്ട് അടുപ്പിച്ചിടുന്ന സംഭാഷണ മേശയ്ക്ക് ഇരുപുറവും പിതാവും വൈദികരും അൽമായരും മുഖാമുഖമിരിക്കണം. എന്നിട്ട് ചർച്ച തുടങ്ങണം. ഫലം തീർച്ച.